Swathi ക്രിയേഷൻസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. ഇന്നൊരു ഉള്ളി മുളക് ചമ്മന്തിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് ഒരു മൂന്ന് സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഇരുപത് ചുവന്നുള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. ആ തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയ ചുവന്നുള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം വെളിച്ചെണ്ണയിൽ. അപ്പോൾ ഈ വെളിച്ചെണ്ണയിലൊന്ന് വഴറ്റിയെടുത്താലാണ് ഇതിൻ്റെ ടേസ്റ്റ്. പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ള പുളിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാനൊരു മൂന്ന് ചെറിയ കഷ്ണം പുളിയാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ അതായിട്ടുണ്ട്. അതൊന്ന് കോരി വയ്ക്കാം. ഇനി ഈ പാനിലേക്ക് തന്നെ ഒരു ഇരുപത് വറ്റൽമുളക് തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതൊന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നത് വെച്ചെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളെ ലൈക്ക് അതൊക്കെയാണ് മുന്നോട്ട് പോകാനുള്ളൊരു മാർഗം. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ അത് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ അത് നല്ലൊരു ചമ്മന്തിയാണ്, നല്ല ടേസ്റ്റുള്ളൊരു ചമ്മന്തിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, അഭിപ്രായങ്ങളൊക്കെ പറയണം. അപ്പോൾ അത് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നേരത്തെ വഴറ്റി വെച്ച ഉള്ളിയും കൂടി ചേർത്ത് ഇതിനി ഒന്ന് പൊടിച്ചെടുക്കുക. അതൊന്ന് ചൂടാറി കഴിഞ്ഞിട്ട് മിക്സിയിലൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ അത് ചൂടാറിയിട്ടുണ്ട്. മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഞാനൊരു അര സ്പൂൺ ഉപ്പാണ് ചേർക്കുന്നത്. ഇനി അതൊന്ന് പൊടിച്ച് നോക്കിയിട്ട് ഉപ്പുണ്ടെങ്കിൽ, ഉപ്പ് കുറവാണെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മളെ ചമ്മന്തി ഇവിടെ പൊടിച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ സൂപ്പർ ടേസ്റ്റുള്ളൊരു ചമ്മന്തിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, അഭിപ്രായമൊക്കെ പറയണേ. അപ്പം ഞാൻ ചമ്മന്തി കൂട്ടിയിട്ടാണെന്ന് ചോറ് കഴിക്കാൻ പോകണം. ഈ ഒരു ചമ്മന്തി മാത്രം മതി നമുക്ക് ചോറുണ്ണാൻ. Thank you.